പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ നമ്മുടെ കണ്ണുകൾ തുറക്കുമ്പോൾ ചുറ്റുമുള്ള ലോകത്തെയും നമ്മൾ ഓരോരുത്തരെയും കാണാൻ ദൈവം നമുക്ക് അവസരം നൽകുകയാണ്. ഇത് വലിയൊരു ഉത്തരവാദിത്വത്തിലേക്ക് നമ്മുടെ ചിന്തയെ തമ്പുരാൻ കൊണ്ടുപോകുന്നുണ്ട്. അതായത് നാം അനുഭവിച്ചറിഞ്ഞ ക്രിസ്തുവിനെ, ഈശോയെ ഈ ലോകത്തിന് പങ്കുവയ്ക്കുക എന്നുള്ള മഹത്തായൊരു ദൗത്യം ഇന്ന് ഈ പ്രഭാതത്തിൽ അവിടെ നമ്മെ ഏൽപ്പിക്കുകയാണ്. ഈ ദൗത്യമെന്ന് പറയുന്നത് ഞാനും ഈശോയും തമ്മിലുള്ള ഒരു സ്വകാര്യമായ കാര്യമല്ല, മറിച്ച് ദൈവത്തിൻ്റെ വചനം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാൻ, നാം അനുഭവിച്ചറിഞ്ഞ ഈശോയെ, ഈശോയുടെ സ്നേഹത്തെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാൻ ഇന്നത്തെ പ്രഭാതത്തിൽ നമ്മോട് തമ്പുരാൻ ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ കാഴ്ചകളെയും കേൾവികളെയും സംസാരശുദ്ധിയും എല്ലാം തമ്പുരാൻ പൂർണ്ണമായി നമുക്ക് നൽകിക്കൊണ്ട് തന്നെയാണ് ഇന്നും ഈ പ്രഭാതത്തിൽ നമ്മെ ഉണർത്തിയതും നമ്മെ പുതിയ ദൗത്യങ്ങൾ ഭരമേൽപ്പിക്കുന്നതും. ഓ പരമകാരുണ്യവാനായ ഈശോയെ, ഇന്നീ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിലെത്തുവാനായി അനുവദിച്ചതിനെയോർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് കാഴ്ചയും കേൾവിയും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പരിപൂർണ്ണ ആരോഗ്യത്തോടെ തിരികെ നൽകിക്കൊണ്ടാണല്ലോ ഈ പ്രഭാതം കാണുവാൻ ഞങ്ങളെ അനുവദിച്ചത്. ഞങ്ങളുടെ ദൗത്യം ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങൾ കണ്ണു തുറന്ന് കാണുന്ന എല്ലാവരിലേക്കും, ലോകം മുഴുവനിലേക്കും ഈശോയെ ദിവ്യകാരുണ്യത്തിൻ്റെ സ്നേഹം പങ്കുവയ്ക്കുവാനായി ഞങ്ങളെ ഏൽപ്പിക്കുന്ന ദൗത്യത്തെ ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ പ്രഭാതത്തിൽ ഞാനും ഈ ദിവ്യകാരുണ്യ ഈശോയും തമ്മിലുള്ള ഒരു സംസാരം മാത്രമല്ല, ഇതൊരു സ്വകാര്യമായ ഒരു കാര്യമല്ല. ഈ സ്വകാര്യ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്നും ഞാനും എൻ്റെ ഈശോയും ഇപ്പോൾ ഈ ആരാധന സമയത്ത് ഒറ്റയ്ക്കായിരിക്കുന്നത് പോലെ അങ്ങനെ വ്യക്തിപരമായി അനുഭവിച്ചറിഞ്ഞ ഈശോയുടെ സ്നേഹം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാൻ അവിടെ നിന്നെ ഓർമ്മപ്പെടുത്തുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. അതെൻ്റെ ദൗത്യമാണ്, കടമയാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. നമ്മുടെ സമൂഹം മുഴുവനിലേക്ക്, പ്രത്യേകിച്ച് എൻ്റെ കുടുംബാംഗങ്ങളിലേക്ക്, സഹോദരങ്ങളിലേക്ക്, സൗഹൃദങ്ങളിലേക്കെല്ലാം ഈശോയെ എൻ്റെ സ്നേഹം കൊണ്ടുകൂടുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഒരു നദി ഒഴുകുന്നതുപോലെ ഈശോയുടെ സ്നേഹം പങ്കുവയ്ക്കുവാൻ നമുക്ക് സാധിക്കണം. നദിക്ക് തനിയെ ഒഴുകുവാൻ സാധിക്കുമെങ്കിലും അത് മറ്റ് അരുവികളോടും പുഴകളോടും ചേരുമ്പോഴാണ് ശക്തി പ്രാപിക്കുക. അതുപോലെ നമുക്ക് ഒറ്റയ്ക്ക് ഈശോയുടെ സ്നേഹത്തിലേക്ക് ഒഴുകി എത്താനായി സാധിക്കുമെങ്കിലും മറ്റുള്ളവരെയും കൂടി കൂടിച്ചേർത്തുകൊണ്ട് ആ ഈശോയുടെ സ്നേഹം ലോകം മുഴുവനും നൽകാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെ വരുമ്പോഴാണ് ഒരു അരുവി തന്നെത്തേനെ ഒഴുകി കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ആ ശക്തി കുറഞ്ഞു പോകും. മറ്റ് പോഷക അരുവികളും പുഴകളോടും ചേരുമ്പോഴാണല്ലോ അത് കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ഒഴുകാനും അങ്ങനെ ആ പ്രദേശങ്ങൾക്ക് ജീവൻ നൽകാനും സാധിക്കുക. അതുകൊണ്ട് നമ്മുടെ വിശ്വാസം നമ്മുടെ ഉള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ, കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെ നമ്മുടെ ഹൃദയത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ അത് മുഴുവനും ലോകം മുഴുവനിലേക്കും ഈശോയുടെ സ്നേഹം ഒഴുകുന്നതിന് കാരണമായി തീരട്ടെ. നമുക്കറിയാമല്ലോ, കെട്ടിക്കിടക്കുന്ന വെള്ളം അത് ജീവനില്ലാത്തതായി മാറും, അത് മലിനജലമായി മാറും. അപ്പോൾ ഒഴുകുന്ന വെള്ളത്തിൽ എപ്പോഴും ഒരു ശുദ്ധിയുണ്ട്, അവിടെയൊരു ജീവനുണ്ട്, ജീവജാലങ്ങൾക്ക് അവിടെ സമൃദ്ധിയുണ്ട്, എല്ലാമുണ്ട്. അതുകൊണ്ട് നമുക്കും സ്നേഹപൂർവ്വം നമ്മുടെ വിശ്വാസം മറ്റുള്ളവരിലേക്ക് ഒഴുകുവാനായിട്ട്, ഈശോയോടുള്ള ആ സ്നേഹത്തിൻ്റെ വിശ്വാസം മറ്റുള്ളവരിലേക്ക് ഒഴുകുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിൻ്റെ കാരണം ഇതാണ്, സമൂഹത്തിൽ നിന്നും നമ്മൾ അകന്നു പോയാൽ നാം ഈശോയിൽ നിന്നും അകന്നു പോകും. ഈ വാക്കുകൾക്ക് വലിയ ആഴമുണ്ട്. ഈശോ എപ്പോഴും സമൂഹത്തിൽ ജനങ്ങളുടെ ഇടയിലായിരുന്നു. രോഗികളെ സൗഖ്യമാക്കിയും പാപികളോട് സംസാരിച്ചും ശിഷ്യന്മാരെ പഠിപ്പിച്ചുമെല്ലാം സമൂഹത്തിലാണ് എപ്പോഴും ഈശോ ആയിരുന്നത്. നാം സമൂഹത്തിൽ നിന്ന് അകന്നു നിൽക്കുമ്പോൾ ഈശോയുടെ ഈ മാതൃകയിൽ നിന്നും നാം വ്യതിചലിച്ചു പോവുകയാണ്. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ കാണാനും അവരോടൊപ്പം ആയിരിക്കുവാനും നമുക്ക് സാധിക്കാതെ വരികയാണ്. നാം സമൂഹത്തോട് പുറംതിരിഞ്ഞു നിന്നാൽ ഈശോയുമായുള്ള നമ്മുടെ സൗഹൃദം മരവിച്ചു പോകുമെന്ന് മനസ്സിലാക്കണം. ഈ സൗഹൃദം ഊഷ്മളമായി നിലനിർത്താൻ പരസ്പരമല്ല ഇടപെടലുകൾ ആവശ്യമാണ്. ഈശോയായിട്ടുള്ള നമ്മുടെ സൗഹൃദം അങ്ങനെയാണ്. നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കുകയും അവരോടൊപ്പം ആയിരിക്കുകയും ചെയ്യുമ്പോൾ ഈശോയുമായുള്ള ബന്ധം നമ്മൾ കൂടുതൽ ദൃഢമാകും. ഈശോയിൽ നിന്ന് നാം സ്വീകരിക്കുന്ന സ്നേഹവും സമാധാനവും മറ്റുള്ളവരിലേക്ക് പകരേണ്ടത് നമ്മുടെ ദൗത്യമാണ്. അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ സ്വാഭാവികമായ പ്രതിഫലനമാണ്.
ഈ യാഥാർത്ഥ്യം നാം ഒരിക്കലും മറക്കരുത്. ഈശോ നമ്മെ വിളിച്ചിരിക്കുന്ന ഒരു കൂട്ടായ്മയിലേക്കാണ്. പരസ്പരം താങ്ങും തണലുമാകാനും ഒരുമിച്ച് വിശ്വാസത്തിൽ വളരുവാനും ഒരുമിച്ച് ക്രിസ്തുവിനെ ലോകത്തിന് വെളിപ്പെടുത്തുവാനുമാണ് അവിടെ നമ്മെ ക്ഷണിച്ചിരിക്കുന്നത്. ഈ പ്രഭാതത്തിൽ ആ വലിയ ദൗത്യം നമ്മെ ഏൽപ്പിക്കുകയാണ്. നാം കണ്ടുമുട്ടുന്ന ഓരോരുത്തരിലേക്കും അവരിൽ ക്രിസ്തുവിനെ മനസ്സിലാക്കാൻ തക്ക വിധത്തിൽ നമുക്കവരിലെ വിശ്വാസത്തിൻ്റെ മാതൃകയായിട്ട് നമുക്ക് നിൽക്കാനായി സാധിക്കണം. അത് നമ്മൾ വിശ്വാസത്തിൽ വളരണം, ക്രിസ്തുവിനെ ലോകത്തിന് വെളിപ്പെടുത്തണം. അത് അവർക്ക് പരസ്പരം താങ്ങും തണലുമായി നിന്നുകൊണ്ടാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള ദൈവമേ, ഈ പുതിയ ദിവസത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ നിൻ്റെ സ്നേഹം പങ്കുവയ്ക്കുക എന്നുള്ള ദൗത്യം ഒരു സമൂഹത്തോടുള്ള കൂട്ടായ്മയിൽ അനുഭവിക്കുവാനായിട്ട് ഞങ്ങളെ സഹായിക്കണമേ. സമൂഹത്തിൽ നിന്നും അകന്നു പോകാതെ, ഈശോയെ നിന്നിൽ നിന്നും അകന്നു പോകാതെ പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും നിനക്ക് സാക്ഷ്യം വഹിക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. നിൻ്റെ സ്നേഹത്തിൽ ഞങ്ങൾ ഒന്നായിരിക്കട്ടെ. ഞങ്ങളുടെ വേദനകൾ, മുറിവുകൾ, സങ്കടങ്ങൾ, ആകുലതകൾ എല്ലാം ഈശോയെ നിൻ്റെ സ്നേഹത്തിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ സ്നേഹം എപ്പോഴും ഞങ്ങളിൽ നിറയുന്നതിനും നിൻ്റെ സ്നേഹം ഞങ്ങളിൽ നിറഞ്ഞ് മറ്റുള്ളവരിലേക്ക് ആ സ്നേഹം പങ്കുവയ്ക്കുന്നതിനും ഇടയാകട്ടെ. ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഈശോയെ ഞങ്ങളുടെ അഭയസ്ഥാനമായിരിക്കണമേ. ഈശോയെ നിൻ്റെ സ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നതിന് കാരണമായി തീരട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.